സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ബഹളം ഉയർന്നതിനെ തുടർന്ന് MPമാരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ഇത്രയും കാലത്തിനിടയിൽ ഇത്രയും MPമാരെ പുറത്താക്കിയ മറ്റൊരു കാലമുണ്ടായിട്ടില്ല. MPമാരെ സസ്പെൻഡ് ചെയ്യുന്നതിൽ കഴിഞ്ഞ ദിവസത്തെ നടപടിയോടെ മോദി റെക്കോർഡിട്ടിരിക്കുകയാണ്. 78 പേരെ കഴിഞ്ഞ ദിവസവും 14 പേരെ 3 ദിവസങ്ങൾക്ക് മുമ്പും സസ്പെൻഡ് ചെയ്തതോടെ മൊത്തം 92 പേരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഈ 92 പേരും ഇപ്പോൾ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധം നടത്തുകയാണ്. സുരക്ഷാ വീഴ്ച വിഷയത്തിൽ അമിത്ഷാ സഭയിൽ സംസാരിക്കുന്ന നിമിഷം വരെ ഈ പ്രതിഷേധങ്ങൾ തുടരുമെന്നതാണ് പ്രതിപക്ഷാംഗങ്ങൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് 63 അംഗങ്ങളെ തുടർച്ചയായി 3 ദിവസത്തേക്ക് ലോക്സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. അതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് ലോക്സഭാ സ്പീക്കർ സുമിത്ര മഹാജൻ 25 കോൺഗ്രസ് MPമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു 5 ദിവസത്തേക്ക്. പ്ലക്കാർഡുകളുമേന്തി മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിലായിരുന്നു അന്നത്തെ നടപടി ഉണ്ടായത്. പാർലമെന്റിൽ നിന്നും ആദ്യമായി MPയെ സസ്പെൻഡ് ചെയ്തത് 1963-ലാണ്. 1966-ൽ 2 MPമാരെ രാജ്യസഭയിൽ നിന്നും ഒരു ദിവസം മുഴുവൻ സസ്പെൻഡ് ചെയ്തിരുന്നു. അക്കാലത്ത് അത് ഒരു വലിയ വാർത്തയായിരുന്നു. 989 മാർച്ച് 15-ന് ഇന്ദിരാഗാന്ധി വധക്കേസ് അന്വേഷിച്ച തക്കർ കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രതിഷേധിച്ച 63 ലോക്സഭാ അംഗങ്ങൾക്ക് സസ്പെൻഷൻ ഉണ്ടായി. 2010-ൽ വനിതാ സംവരണ ബിൽ രാജ്യസഭയിൽ കൊണ്ടുവന്നപ്പോൾ പാർലമെന്റ് സംഘർഷഭരിതമായിരുന്നു. ബില്ലിന്റെ ഒരു പകർപ്പ് ലോക്സഭയിൽ കീറിയായിരുന്നു പ്രതിഷേധമുണ്ടായത്. Samajwadi Party, Rashtriya Janata Dal, Lok Janshakti Party, Janata Dal United തുടങ്ങിയ പാർട്ടികളിൽ നിന്നുള്ള അംഗങ്ങളാണ് അന്ന് സസ്പെൻഷൻ നേരിട്ടത്. 2012 ഏപ്രിലിൽ തെലങ്കാന വിഷയത്തിൽ ബഹളമുണ്ടാക്കിയ 8 അംഗങ്ങളെ ലോക്സഭയിൽ നിന്നും 4 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. അതുപോലെ 2013 ഓഗസ്റ്റിൽ ആന്ധ്രയിൽ നിന്നുള്ള 12 അംഗങ്ങൾക്ക് സസ്പെൻഷൻ ഉണ്ടായിരുന്നു. 2014 സെപ്റ്റംബറിൽ UPA ഭരണകാലത്ത് അവിഭക്ത ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള 18 MPമാരെ അന്നത്തെ സ്പീക്കർ മീരാകുമാർ സസ്പെൻഡ് ചെയ്തിരുന്നു. തെലങ്കാനയുടെ പേരിൽ ലോക്സഭയിൽ ബഹളം ഉണ്ടാക്കിയതിനായിരുന്നു അന്നത്തെ സസ്പെൻഷൻ നടപടി. 2015-ൽ സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് 25 കോൺഗ്രസ് അംഗങ്ങളെ ലോക്സഭാ സ്പീക്കർ സസ്പെൻഡ് ചെയ്തിരുന്നു. 2019 ജനുവരിയിൽ കാവേരി വിഷയത്തിൽ സഭയിൽ തുടർച്ചയായി പ്രതിഷേധിച്ചതിനും ബഹളമുണ്ടാക്കിയതിനും 24 അണ്ണാ DMK അംഗങ്ങളെ തുടർച്ചയായി 5 സിറ്റിങ്ങുകളിൽ നിന്നും സ്പീക്കർ സുമിത്ര മഹാജൻ സസ്പെൻഡ് ചെയ്തിരുന്നു. 2021 നവംബറിൽ പാർലമെന്റിൽ ബഹളമുണ്ടാക്കിയതിന് 12 രാജ്യസഭാ അംഗങ്ങൾക്കാണ് സസ്പെൻഷൻ കിട്ടിയത്. 2022 ജൂലൈയിൽ വിലക്കയറ്റവും GST നിരക്ക് വർധനവും അടിയന്തരമായി ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടതിന് 19 പ്രതിപക്ഷ അംഗങ്ങളെ രാജ്യസഭയിൽ നിന്നും ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. ആ റെക്കോർഡുകളൊക്കെയാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്.